തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തിയ വാഗ്ദാനം നടപ്പിൽ വരുത്താൻ ഇടതുമുന്നണി തയ്യാറാവണമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ റബ്ബർ ഉൽപാദക സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കളക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തിയ വാഗ്ദാനം നടപ്പിൽ വരുത്താൻ ഇടതുമുന്നണി തയ്യാറാവണമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ താഴെയിറക്കുന്നതിനായുള്ള പോരാട്ടം തുടരും. എൽഡിഎഫിന്റെ പ്രകടന പദ്ധതിയിലെ വാഗ്ദാനം റബ്ബറിന് 250 രൂപ എന്നതായിരുന്നു. റബ്ബറിന്റെ സബ്സിഡി കൊടുത്തിട്ട് മതി സർക്കാർ ജീവനക്കാർക്ക് അടുത്ത മാസത്തെ ശമ്പളമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ റബ്ബർ ഉൽപാദക സംഘങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ റബ്ബർ കർഷകരെ കബളിപ്പിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇറക്കുമതി റബ്ബറിന്റെ നികുതി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എന്നാൽ ഇത് ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള റബ്ബർ ഇറക്കുമതിക്ക് ബാധകമല്ലായിരുന്നു. കണ്ണിൽ പൊടിയിടുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. റബ്ബർ കർഷകരുടെ ജീവിതാവസ്ഥ സർക്കാർ മനസ്സിലാക്കണം. റബ്ബർ വിലയിടിവും കാലാവസ്ഥാ വ്യതിയാനവും വ്യാപക രോഗങ്ങളും കാരണം റബ്ബർ ഉൽപാദനം നന്നേ കുറഞ്ഞു. കർഷകർ ദുരിതത്തിലാണെന്നും ബിഷപ്പ് പറഞ്ഞു. സാജു ആന്റണി അധ്യക്ഷത വഹിച്ചു. കെ വി രാമകൃഷ്ണൻ, ജോർജ് ജോസഫ് വാതപ്പള്ളി, ആന്റണി വാങ്ങപ്പള്ളി, പി കെ കുര്യാക്കോസ്, I V Govindan, Joseph Nambudakam എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങളുടെ അവകാശമാണ്. ഭരണഘടന ഈ രാജ്യത്ത് മനുഷ്യന് മാന്യമായി ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കണമെന്ന് സർക്കാരുകൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ വർഷങ്ങളായി റബ്ബർ കർഷകന് ജീവിതവും അതിജീവനവും അങ്ങേയറ്റം ദുസ്സഹമായ സാഹചര്യത്തിലാണ് കർഷകൻ കടന്നുപോകുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ, നാം അറിയുന്നുണ്ട്. റബ്ബറിന്റെ വില എത്രയായിരിക്കണമെന്നുള്ളതിനെ കുറിച്ച് വലിയ തർക്കങ്ങളാണ്. റബ്ബറിന്റെ വില 300 രൂപയാക്കണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവിടുത്തെ കേരളത്തിലെ രണ്ട് മുന്നണികളും എനിക്കെതിരായി കലാപം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു, നിങ്ങൾ കേരളം സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള സംസ്ഥാനമായതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ 250 രൂപ തന്നാൽ മതി, ഞങ്ങൾ സംതൃപ്തരാണ് എന്ന് പറഞ്ഞു. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറഞ്ഞത് ഈ സർക്കാർ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ച കാര്യമാണ് ചോദിച്ചത്. ഞങ്ങൾ 250 രൂപ റബ്ബർ കർഷകർക്ക് തരും എന്ന് പറഞ്ഞതിന്റെ പേരില് അത് വിശ്വസിച്ചാണ് 80 ലക്ഷത്തോളം വരുന്ന റബ്ബർ കർഷകര് ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിച്ചത്. അധികാരത്തിലേറിയിട്ട് ഞങ്ങളെ ചതിക്കുന്ന, ഞങ്ങളെ വഞ്ചിക്കുന്ന നിലപാട് ഇടത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുക.
നമ്മുടെ നവകേരള സദസ്സ് കണ്ണൂര് വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെയും ക്ഷണിച്ചു. ഞാൻ ചെന്നു. ഞാൻ പോയത് കാപ്പി കുടിക്കാനും ചായ കുടിക്കാനുമല്ല. ഞാൻ അവിടെ ചെന്ന് സർക്കാരിനോട് പറഞ്ഞത് ഇതേ കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, വാഗ്ദാനങ്ങൾ നിറവേറ്റുന്ന സർക്കാരാണ് ഞങ്ങളുടെ സർക്കാർ എന്ന്. എനിക്കതേക്കുറിച്ച് പരാതിയൊന്നുമില്ല, ഞാനതിന്റെ കാര്യകാരണങ്ങളിലേക്ക് പോകുന്നുമില്ല. പക്ഷെ ഞാൻ മുഖ്യമന്ത്രിയോട് ആ വേദിയിലും പറഞ്ഞു, അല്ലയോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റി എന്ന് അവകാശപ്പെടുമ്പോഴും ഞങ്ങൾ ഈ മലയോര കർഷകരോട് പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഇതുവരെയും അങ്ങ് പാലിച്ചിട്ടില്ല. 250 രൂപ ഞങ്ങൾക്ക് തരാമെന്ന് വാക്ക് പറഞ്ഞത് അങ്ങാണ്, അങ്ങയുടെ മുന്നണിയാണ്. ആ വാക്ക് പാലിക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങളത് ഗൗരവമായി എടുക്കുമെന്ന് പറഞ്ഞു. ഗൗരവം കുറഞ്ഞാലും കൂടിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾക്ക് 250 രൂപ എന്നുള്ള തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ വാഗ്ദാനം നിറവേറ്റിത്തരാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. കാരണം നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്ത ഒരു ജനതയാണ് നിങ്ങളോട് പറയുന്നത്, പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന്.